എൻ്റെ ഒരു ശരീക്കുണ്ടായിരുന്നു, അബ്ദുൽ മജീദ് ബാഖവി.
എൻ്റെ ശരീക്കുണ്ടായിരുന്നു അബ്ദുൽ മജീദ് ബാഖവി.
ഞാൻ ബഹറുൽ ഉലൂം ശൈഖുന വക്കി ഉസ്താദിൻ്റെ ദർസിൽ കോളേജിക്ക് പോകാനുള്ള കിതാബൊക്കെ ഓതുന്ന കാലത്ത് രണ്ട് കൊല്ലം ദർസ് നടത്തി, ബാഖവിയായി രണ്ട് കൊല്ലം ദർസ് നടത്തി ശേഷം ഷെയ്ഖുനാൻ്റെ ദർസിൽ കെ കെ പുറത്ത് ഓതാൻ വന്ന അബ്ദുൽ മജീദ് ബാഖവി എൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
ഞാൻ ബഹറുൽ ഉലൂം ശൈഖുന വക്കി ഉസ്താദിന്റെ ദർസിൽ കോളേജിൽ പോകാനുള്ള കിതാബൊക്കെ ഓതുന്ന കാലത്ത് കാലത്ത് രണ്ട് കൊല്ലം ദർസ് നടത്തി, ബാഖവിയായി രണ്ട് കൊല്ലം ദർസ് നടത്തി ശേഷം ശൈഖുനാന്റെ ദർസിൽ കെ കെ പുറത്ത് ഓതാൻ വന്ന അബ്ദുൽ മജീദ് ബാഖവി എൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
മൂപ്പരൊരു പ്രത്യേക ചിട്ടിമട്ടുള്ള ആളാണ്.
മൂപ്പര് പ്രത്യേക ചിട്ടിമട്ടുള്ള ആളാണ്.
ലാഹിരി ശരീരത്തിൻ്റെ നിയമത്തിന് അണുമണി തൂക്കം വൈരുദ്ധ്യം പ്രവർത്തിക്കാത്തൊരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർ.
ളാഹിരി ശരീരത്തിന്റെ നിയമത്തിന് അണുമണി തൂക്കം വൈരുദ്ധ്യം പ്രവർത്തിക്കാത്തൊരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർ.
അത് പറച്ചിൽ മാത്രമല്ല, കൃത്യമായിരുന്നു.
പറച്ചില് മാത്രമല്ല, കൃത്യമായിരുന്നു.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഓതാൻ വന്ന്, അപ്പം എനിക്ക് പ്രസിഡന്റിൻ്റെ വീട്ടിലാണ് ചോറ്.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഓതാൻ വന്ന്, അപ്പൊ എനിക്ക് പ്രസിഡന്റിന്റെ വീട്ടിലാണ് ചോറ്.
അപ്പം ശൈഖുന മൂപ്പരൊരു ബാഖവിയൊക്കെ ആയി വന്ന ആളല്ലേ, അപ്പം അതുകൊണ്ട് മൂപ്പരെ എവിടേക്കെങ്കിലും ഭക്ഷണത്തിന് പറഞ്ഞാൽ രാത്രി വീടുകളിലാ ചെലവ്, പകലേ ക്യാൻറ്റീനുള്ളൂ.
അപ്പൊ ശൈഖുന ബാഖവിയൊക്കെ ആയി വന്ന ആളല്ലേ, അപ്പൊ അതുകൊണ്ട് മൂപ്പര് എവിടേക്കെങ്കിലും ഭക്ഷണത്തിന് പറഞ്ഞാൽ രാത്രി വീടുകളിലാ ചെലവ്, പകലേ ക്യാൻറ്റീനുള്ളൂ.
അപ്പോൾ പ്രസിഡന്റിൻ്റെ വീട്ടിൽ തന്നെ ഉസ്താദ് തന്നെ പറഞ്ഞ് ചെലവാക്കി.
അപ്പൊ പ്രസിഡന്റിന്റെ വീട്ടിൽ തന്നെ ഉസ്താദ് തന്നെ പറഞ്ഞ് ചെലവാക്കി.
അങ്ങനെ മൂപ്പരെ ദർസിലൊരു കൂട്ടുകാരൻ ഞാനാ, വേറൊരാളെ പ്രകൃതി മൂപ്പർക്ക് പറ്റൂല.
അങ്ങനെ മൂപ്പരെ ദർസിലൊരു കൂട്ടുകാരൻ ഞാനാ, വേറൊരാളെ പ്രകൃതി മൂപ്പർക്ക് പറ്റൂല.
മൂപ്പരങ്ങനെ ഒരു ചിട്ടെടുത്ത ജീവിത.
മൂപ്പരങ്ങനെ ഒരു ചിട്ട ജീവിത.
അങ്ങനെ പലതും സംസാരിക്കണ കൂട്ടത്തിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ ഈ പുറത്തുണ്ടല്ലോ ഇങ്ങനെ പലയാതി ഈ കോലം കെട്ടി നടക്കുന്ന കോലം കെട്ടികളായ ഈ ജാട നടത്തി നടക്കുന്ന ആൾക്കാർ, അവരോടൊക്കെ വലിയ വിരോധമാണ് മൂപ്പർക്ക്.
അങ്ങനെ പലതും സംസാരിക്കണ കൂട്ടത്തിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ പുറത്തുണ്ടല്ലോ ഇങ്ങനെ പലയാതി ഈ കോലം കെട്ടി നടക്കുന്ന കോലം കെട്ടികളായ ജാട നടക്കുന്ന ആൾക്കാർ, അവരോടൊക്കെ വലിയ വിരോധമാണ് മൂപ്പര്.
മൂപ്പരിങ്ങനെ എന്ത് ചെയ്യും, കള്ളശേഖന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, അതിൻ്റെ വിമർശനങ്ങളും കുറ്റങ്ങളൊക്കെ പറയും.
മൂപ്പരിങ്ങനെ എന്ത് ചെയ്യും, കള്ളശേഖന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, പറയും അതിന്റെ വിമർശനങ്ങളും കുറ്റങ്ങളൊക്കെ പറയും.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ച കൂടുതൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ മടവൂർ സി എം മൂപ്പരെ കേട്ട്, അന്ന് മൂപ്പര് ജീവിച്ചിരിക്കണ കാലാണ്, മടവൂർ സി എം മൂപ്പരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അപ്പൊ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ മടവൂർ സി എം മൂപ്പരെ കേട്ട്, അന്ന് മൂപ്പര് ജീവിച്ചിരിക്കണ ആളാണ്, മടവൂർ സി എം മൂപ്പരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
മൂപ്പരെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
മൂപ്പരെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
അത് ഞാൻ വിമർശിക്കൂല അറിഞ്ഞോട്ട്.
അത് ഞാൻ അറിഞ്ഞു.
അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ഒരു പെടൽ മൂപ്പര് പെട്ടക്കണ്, അല്ലെങ്കിൽ മൂപ്പരത് പറയില്ല ഉറപ്പാ.
മനസ്സിലായി മൂപ്പര് പെട്ടക്കണ്, മൂപ്പരത് പറയില്ല.
അപ്പം ഞാൻ പറഞ്ഞു, എന്തുണ്ടായിന്ന് എന്നോട് നിങ്ങൾ സത്യം പറഞ്ഞു, എന്നോട് നിങ്ങൾ മറിച്ച് പറിച്ചേക്കണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്തുണ്ടായിന്ന് എന്നോട് നിങ്ങൾ എന്നോട് പറിച്ചേക്കണ്ട.
നിങ്ങൾ അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഇപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാനേ കോഴിക്കോട് ജില്ലയിൽ ഒരു സ്ഥലത്ത് ദർസിച്ച്
ഞാൻ കോഴിക്കോട് ജില്ലയിലൊരു സ്ഥലത്ത് ദർസിറ്റ് ഈ അബ്ദുൽ മജീദ് ബാഖവി മരണപ്പെട്ടു.
അബ്ദുൽ മജീദ് ബാഖവി മരണപ്പെട്ടു, അള്ളാഹു ഖബർ സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ, അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
അള്ളാഹു ഖബർ സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ, അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അപ്പോൾ മൂപ്പര്
അപ്പൊ മൂപ്പര്
ദർസേറ്റ്, അപ്പം അവിടെ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മടവൂർ സി എം വലിയുള്ളാൻ്റെ വർത്താനം ഇങ്ങനെ പറയും.
ദർസേറ്റ്, അപ്പൊ അവിടെ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മടവൂർ സി എം വലിയുള്ളാന്റെ വർത്താനം ഇങ്ങനെ പറയും.
പലരും കാണാൻ പോകും, ആവശ്യം നേടിയത്, കാര്യങ്ങൾ വാക്ക് ഫലിച്ചത്, ഫലങ്ങളൊക്കെ ഇങ്ങനെ പറയും.
പലരും കാണാൻ പോകും, ആവശ്യം നേടിയത്, കാര്യം വാക്ക് ഫലിച്ചത്, ഫലങ്ങളൊക്കെ ഇങ്ങനെ പറയും.
അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചു, ആരാണിപ്പോൾ ഇതാള്?
ഞാനിങ്ങനെ അന്വേഷിച്ചു, ആള് ആള് അപ്പൊ ഇങ്ങനെ കോഴിക്കോട് ഷെയ്ഖിന്റെ മക്കാമിന്റെ ബാക്കിൽ, പള്ളിയുടെ ബാക്കിൽ
അപ്പം ഇങ്ങനെ കോഴിക്കോട് ഷെയ്ഖിൻ്റെ മക്കാമിൻ്റെ ബാക്കിൽ, പള്ളിയുടെ ബാക്കിൽ, ഒരു വീട്ടിൽ, മൂപ്പൻ്റെ വീട്ടിൽ എന്ന വീട്ടിൽ ഇങ്ങനെ കിടക്കുന്ന ഒരാളാണ്.
എന്ന വീട്ടിൽ കിടക്കുന്ന ഒരാളാണ്.
അന്വേഷിച്ചപ്പോൾ മൂപ്പര് നിസ്കരിക്കണത് കണ്ടോലാരും ഇല്ല, ജുമാക്കോണ അതൊന്നും അവർ കാണണ്ടല്ലോ, മൂപ്പര് മക്കത്തും മദീനത്തൊക്കെ ഉണ്ടാവും.
അന്വേഷിച്ചപ്പോ മൂപ്പര് നിസ്കരിക്കണത് കണ്ടോലാരും ഇല്ല, ജുമാക്കോട് അതൊന്നും കാണണ്ടല്ലോ, മൂപ്പര് മക്കത്തും മദീനത്തൊക്കെ ഉണ്ടാവും.
അതിനാണ് ആദ്യം ഞാൻ അത് പറഞ്ഞത്.
അതിനാണ് ആദ്യം ഞാൻ അത് പറഞ്ഞത്.
അപ്പോൾ മൂപ്പര് കണ്ടോരില്ല.
അപ്പോ മൂപ്പര് കണ്ടോരില്ല, മൂപ്പരിങ്ങനെ കിടക്കുക, എപ്പോഴും കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഉഷാറായിട്ട് കിടക്കലാണ്.
മൂപ്പര് ഇങ്ങനെ കിടക്കുക, എപ്പോഴും കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ ഉഷാറായിട്ട് കിടക്കലാണ്.
ആ നിസ്കരിക്കാത്ത ഒലിയോ, അങ്ങനെ ഒരു ഒലിയുണ്ട.
ഒലിയോ, ഒലിയുണ്ട.
അപ്പം എനിക്കും തന്നെ മൂപ്പരൊന്ന് കാണണം, എന്നിട്ട് മൂപ്പരോടൊന്ന് ചോദിക്കണം എന്നൊരു തോന്നൽ.
അപ്പൊ എനിക്കും തന്നെ കാണണം കാണണം എന്നിട്ട് മൂപ്പരോടൊന്ന് ചോദിക്കണം എന്നൊരു തോന്നൽ എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്.
എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം വ്യാഴാഴ്ച ഉച്ചക്ക് ദർസൊക്കെ കഴിഞ്ഞ് വഴിയൊക്കെ അന്വേഷിച്ച് വെച്ച്, ആരോടും ഞാൻ പറഞ്ഞില്ല അവിടേക്കാണ് പോണതെന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം വ്യാഴാഴ്ച ഉച്ചക്ക് ദർസൊക്കെ കഴിഞ്ഞ് വഴിയൊക്കെ അന്വേഷിച്ച് വെച്ച് ആരോടും പറഞ്ഞില്ല, അവിടേക്കാണ് പോണത് ഞാൻ പറഞ്ഞില്ല.
കാരണം ആ നാട്ടുകാർക്ക് മുഴുവനും വലിയ ബഹുമാനമാണ് സി എം മൂപ്പരെന്ന് പറഞ്ഞാൽ.
കാരണം ആ നാട്ടുകാർക്ക് മുഴുവനും ബഹുമാനാണ് സി എം മൂപ്പരെന്ന് പറഞ്ഞാൽ.
അങ്ങനെ ഞാൻ ചെന്ന് ചെന്നപ്പോൾ വീടിൻ്റെ മുറ്റത്തുനിന്ന് ലൈൻ ഇങ്ങോട്ട് നിന്നിട്ട് റോട്ടുമ്മലൊക്കെ ലൈനാണ് ആൾക്കാർ.
അങ്ങനെ ഞാൻ ചെന്ന് ചെന്നപ്പോ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ലൈൻ ഇങ്ങോട്ട് നിന്നിട്ട് റോട്ടുമ്മലൊക്കെ ലൈനാണ് ആൾക്കാർ.
ആ ലൈനിൽ നിന്നാൽ എനിക്കന്ന് മൂപ്പരെ കണ്ടിട്ട് എവിടേക്കെത്താൻ കഴിയില്ല, പള്ളിക്കൊക്കെ എത്താൻ കഴിയൂല.
ആ ലൈനിൽ നിന്നാലേ എനിക്കന്ന് മൂപ്പരെ കണ്ടിട്ട് എവിടേക്കെത്താൻ കഴിയില്ല, പള്ളിക്കൊക്കെ എത്താൻ കഴിയില്ല.
അപ്പം ഞാൻ ലൈനിലൊന്നും നിന്നില്ല, ഞാനൊരു അരുവ് കൂടി ഇങ്ങനെ മുന്നിലേക്ക് കയറി പതുക്കെ പതുക്കെ ഇങ്ങനെ ചെന്ന് ഫ്രണ്ടിലെത്തി, മുറ്റത്തെത്തി മുറ്റത്തെത്തി ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്നു.
അപ്പൊ ഞാൻ ലൈനിലൊന്നും നിന്നില്ല. ഞാനൊരു അരുവ് കൂടി ഇങ്ങനെ മുന്നിലേക്ക് കയറി പതുക്കെ പതുക്കെ ഇങ്ങനെ ചെന്ന് ഫ്രണ്ടിലെത്തി, മുറ്റത്തെത്തി മുറ്റത്തെത്തി ഇങ്ങനെ നിന്ന് എന്ത് വേണം, വാതിലടഞ്ഞ് കിടക്കുകയാണ്.
എന്ത് വേണം, ഒരു പൊടുത്തില്ല, വാതിലടഞ്ഞ് കിടക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഞാൻ ആരാണെന്ന് അവിടെ ഉള്ളവർക്കും അറിയില്ല, എൻ്റെ പേരും അറിയില്ല, അഡ്രസ്സും അറിയില്ല, ഒന്നും അറിയാൻ ആരോടും പറഞ്ഞിട്ടുമില്ല.
അപ്പൊ പെട്ടെന്ന് ഞാൻ ആരാണെന്ന് അവിടെ ഉള്ളവർക്കും അറിയില്ല, എന്റെ പേരും അറിയില്ല, അഡ്രസ്സും അറിയില്ല, ഒന്നും അറിയാൻ പറഞ്ഞിട്ടുമില്ല.
അപ്പോഴാണ് പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ, അങ്ങനെ ഞാനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ അബ്ദുൽ മജീദ് ബാഖവി പറയാ, നിങ്ങൾക്ക് കേൾക്കണില്ല സംഭവം കേൾക്കണില്ലേ?
അപ്പോഴാണ് പെട്ടെന്ന് ഒരാ അങ്ങനെ ഞാനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോ പറയാ നിങ്ങൾക്ക് കേൾക്കണില്ലേ? സംഭവം കേൾക്കണില്ലേ?
ആ കേൾക്കുന്നുണ്ട്.
അതൊക്കെ
എനിക്കൊരു സംഗതി ഉണ്ട്, ആള് തോനെ വേണം, എള്ളൂലെല്ലാം കേൾക്കണം, അല്ലെങ്കിൽ ഒരിയായി ചൂട് വരും.
ഒരു സംഗതി ഉണ്ട്, ആള് തോനെ വേണം, എള്ളൂരെല്ലാം കേൾക്കണം, അല്ലെങ്കിൽ ഒരിയായി ചൂട് വരും.
എൻ്റെ അടുത്ത് ഓതികൾക്കൊക്കെ പരിചയമുണ്ടാവും.
എൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും.
അള്ളാഹു തആല നമ്മളൊക്കെ നല്ല ശ്രദ്ധയുള്ള ആളുകളാകട്ടെ.
അല്ലാഹു തആല നമ്മളൊക്കെ നല്ല ശ്രദ്ധയുള്ള ആളുകളാകട്ടെ.
പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ പുറത്തേക്ക് കണ്ട് വാതിൽ തുറന്ന് തലട്ട് കണ്ട് കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
പെട്ടെന്ന് അകത്ത് നിന്നൊരാൾ പുറത്തേക്ക് കണ്ട് വാതിൽ തുറന്ന് തലട്ട് കണ്ടു കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
മൂപ്പര് പറയാണ്, ഞാൻ കണ്ട് തയ്യൂറായി, ഞാൻ അബ്ദുൽ മജീദ് ബാഖവിയാണ്, കണിയാപുരാണെന്ന് അവിടെ ആർക്കും അറിയില്ല.
പറയാണ്, ഞാൻ തയ്യാറായി, ഞാൻ അബ്ദുൽ മജീദ് ബാഖവിയാണ്, കണിയാപുരാണെന്ന് അവിടെ ആർക്കും അറിയില്ല.
ഉള്ളുന്ന് പുറത്തേക്കാ വിളിക്കണത്.
പുറത്തേക്കാ വിളിക്കണത്.
കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു.
അപ്പോഴേക്ക് എൻ്റെ എല്ലാ ധൈര്യവും ശില്പിക്കണം.
എല്ലാ
മൂപ്പര് പറയാ, ഏതായാലും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ കയറി.
ഏതായാലും ഒന്ന് കാണാലോ ഞാൻ കേറി.
ഞാൻ സലാം പറഞ്ഞ്, ഒരു സുമുഖം ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്.
ഞാൻ സലാം പറഞ്ഞു. ഒരു സുമുഖം ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, സലാം പറഞ്ഞപ്പോൾ മടക്കിയോന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു, സലാം പറഞ്ഞപ്പോ മടക്കിയോന്ന് ചോദിച്ചു.
ഞാൻ കേട്ടിട്ടില്ല, മടക്കിക്കണമെന്ന് എനിക്കറിയില്ല.
കേട്ടിട്ടില്ല, മടക്കിക്കണ്ടെന്ന് എനിക്കറിയില്ല.
പിന്നെന്തേണ്ടായി?
പിന്നെന്തേണ്ടായി?
ഉടനെ ഒരു ചോദ്യമാണ് എന്നോട് ഇങ്ങോട്ട്, നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ പരിചയമുണ്ടോ?
ഉടനെ ഒരു ചോദ്യമാണ് എന്നോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ പരിചയമുണ്ടോ?
ഇത് കേട്ടപ്പോ ഇല്ലാന്ന് പറഞ്ഞാൽ കളവാവും, ഉണ്ടെന്ന് പറഞ്ഞാൽ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കിട്ടണം, അതുകൊണ്ട് എനിക്ക് കിട്ടൂല.
ഇത് കേട്ടപ്പോ ഇല്ലാന്ന് പറഞ്ഞാ കളവാവും, ഉണ്ടെന്ന് പറഞ്ഞാൽ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കിട്ടണം, അതുകൊണ്ട് എനിക്ക് കിട്ടൂല.
അപ്പം ഞാൻ എന്ത് പറഞ്ഞു,
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു,
ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇതാണ്.
ഞാൻ കിതാബിൽ അവിടെ കണ്ടിട്ടുണ്ട്.
സക്കരിയ അൻസാരിയെ കുറിച്ച് ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്.
സക്കരിയ അൻസാരിയെ കുറിച്ച് ഞാൻ കിതാബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട്.
ഉടനെ തന്നെ സി എം മൂപ്പരുടെ മറുപടി, നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചിട്ടില്ല,
ഉടനെ തന്നെ സി എം മൂപ്പരുടെ മറുപടി, നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചിട്ടില്ല,
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചാൽ നിങ്ങളെ എല്ലാ സംശയങ്ങളും തീരും.
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചാൽ നിങ്ങളെ എല്ലാ സംശയങ്ങളും തീരും.
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതുക, നിങ്ങൾക്ക് പോകാം.
നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതുക, നിങ്ങൾക്ക് പോകാം.
ഇവരോട് പോന്നു,
ഇവരോട് പോന്നു,
നേരെ വന്നു, രാജി എഴുതിയാണ്ട് കൊടുത്തു.
നേരെ വന്നു, രാജി എഴുതിയാണ് കൊടുത്തു.
പിന്നെ വന്നത് കെ കെ പുറത്ത് ഷെയ്ഖുനാൻ്റെ അടുത്തേക്കാ.
പിന്നെ വന്നത് കെ കെ പുറത്ത് ശൈഖുനാന്റെ അടുത്തേക്കാ.
അതാ അങ്ങോട്ട് ഓതാൻ വന്നിട്ടുണ്ട്.
അതാ അങ്ങോട്ട് പോകാൻ വന്നിട്ടുണ്ട്.
പിന്നെ കെ കെ പുറത്ത് ബഹറുൽ ഉലൂമിൻ്റെ അടുത്തേക്ക് ഓതാൻ വന്നതാ.
പിന്നെ കെ കെ പുറത്ത് ബഹറുൽ ഉലൂമിന്റെ അടുത്തേക്ക് ഓതാൻ വന്നതാ.
പ്രിയമുള്ളവരെ, അകത്ത് കിടക്കുന്ന ശൈഖുന പുറത്ത് സംശയങ്ങളുമായി വന്ന വ്യക്തി അഡ്രസ് സഹിതം വിളിപ്പിച്ചെങ്കിൽ ആരാകണം ഉള്ളിൽ കിടക്കുന്ന ആള്?
പ്രിയമുള്ളവരെ, അകത്ത് കിടക്കുന്ന ശൈഖുനാ പുറത്ത് സംശയങ്ങളുമായി വന്ന വ്യക്തി അഡ്രസ് സഹിതം വിളിപ്പിച്ചെങ്കിൽ ആരാകണം ഉള്ളിൽ കിടക്കുന്ന ആള്?